ക്രൂര കൊലപാതകത്തിന്റെ ഞെട്ടലിലാണ് ഒരു ഗ്രാമത്തിലെ നാട്ടുകാർ. തന്റെ അച്ഛനെ കാണാനില്ലെന്ന പരാതിയുമായാണ് ഒരാൾ സ്റ്റേഷനിലെത്തുന്നത്. ഒടുവിൽ നടന്ന അന്വേഷണത്തിൽ പോലീസിന് വിറയലുണ്ടായി. അയൽക്കാരനെ കൊന്ന് കറിവച്ചിരിക്കുകയാണ് ഫ്രഞ്ച് ഷെഫും അവരുടെ പങ്കാളിയും. റസ്റ്റോറന്റ് ഉടമയും മുൻ കശാപ്പുകാരനും അറുപത്തിയൊൻപതുകാരനുമായ ഫിലിപ്പ് ഷ്നൈഡറും പങ്കാളിയും നാൽപ്പത്തഞ്ചുകാരിയുമായ നതാലി കാബുബാസിയും ചേർന്ന് അറുപത് വയസ്സുള്ള ജോർജ് മെയ്ക്ലറെ കൊലപ്പെടുത്തിയെന്ന കേസ്. ഫ്രാൻസിലെ വനഗ്രാമമായ ബ്രാസ്കിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ജോർജ് മെയ്ക്ലറെ കാണാതാകുന്നത്. പിന്നാലെ നടന്ന അന്വേഷണമാണ് ഒടുവിൽ അയൽവാസിയുടെ അറസ്റ്റിൽ അവസാനിച്ചതെന്നും പോലീസ് പറയുന്നുണ്ട്. മെയ്ക്ലറുടെ വീട്ടിൽ താനും കാബുവാസിയും ചേർന്ന് ഒരു മോഷണം ആസൂത്രണം ചെയ്തതായി ഷ്നൈഡർ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. മോഷണം നടത്തുന്നതിനിടെ ജോർജിന്റെ വായ് മൂടിക്കെട്ടിയ ശേഷം കെട്ടിയിട്ടു. മോഷണം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ മരിച്ചു കിടക്കുന്ന ജോർജിനെയാണ് കണ്ടത്. പിന്നാലെ മൃതദേഹം മറയ്ക്കുന്നതിന്റെ ഭാഗമായി പലതായി വെട്ടിഞ്ഞുറുക്കി കഷ്ണങ്ങളാക്കി. ചില ഭാഗങ്ങൾ കത്തിച്ചു കളഞ്ഞു, മറ്റു ചില ഭാഗങ്ങൾ പലയിടത്തായി വിതറിയെന്നും ഫിലിപ്പ് ഷ്നൈഡർ കുറ്റസമ്മതം നടത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഭീകരമായ കാര്യമാണ്. കൃത്യത്തിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തുകയും മുമ്പ് ഫിലിപ്പ് ഷ്നൈഡർ പോലീസിനോട് പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. ചില ശരീരഭാഗങ്ങൾ താൻ പച്ചക്കറികളോടൊപ്പം ഇട്ട് തിളപ്പിച്ചെന്ന് ഫിലിപ്പ് ഷ്നൈഡർ വിചാരണാവേളയിൽ കോടതിയിൽ സമ്മതിച്ചു. ഈ രീതി നേപ്പാളിൽ നിന്നും പഠിച്ചതാണെന്നും ശരീരഭാഗങ്ങൾ അഴുകുന്നതിന്റെ ഗന്ധം മറയ്ക്കാൻ ഇത് സഹായിക്കുമെന്നും അയാൾ വ്യക്തമാക്കി. ഫിലിപ്പ് ഷ്നൈഡറിനെയും നതാലി കാബുബാസിയെയും കൂടാതെ ഒരു ഇരുപത്തിയഞ്ചുകാരനും കേസിൽ പ്രതിപട്ടികയിലുണ്ട്. ഇയാളാണ് ശരീരഭാഗങ്ങൾ മറവ് ചെയ്യാനും പാചകം ചെയ്യാനും ദമ്പതികളെ സഹായിച്ചത്. മൃതദേഹം എല്ലിൽ നിന്ന് വേർപെടും വരെ പാചകം ചെയ്യാനും ആരെങ്കിലും ചോദിച്ചു വന്നാൽ അത് നായ്ക്കൾക്കുള്ള ഭക്ഷണമാണെന്ന് പറയണമെന്നും ഫിലിപ്പ് പറഞ്ഞിരുന്നതായും ഇയാൾ പോലീസിന് മൊഴി നൽകി. അതേസമയം ജോർജ് മേക്ലറെ മകൾ അച്ഛനെ കാണാനില്ലെന്ന പരാതിയുമായി പോലീസിനെ സമീപിച്ചതോടെയാണ് കേസ് തുടങ്ങിയത്. താൻ ബ്രിട്ടനിലേക്ക് പോകുന്നുവെന്ന സന്ദേശം അച്ഛനിൽ നിന്നും ലഭിച്ചെന്നും എന്നാൽ അത് അച്ഛന്റെ ശൈലിയിലുള്ള ഒന്നല്ലായിരുന്നെന്നും മകൾ പോലീസിനോട് പറഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞ് പോലീസ് അന്വേഷണത്തിനിടെയാണ് ഷ്നൈഡറെയും കാബുവാസിയെയും മൈക്ലറുടെ വാനുമായി കണ്ടെത്തിയത്. വാൻ തങ്ങൾക്ക് മൈക്ലർ വാടകയ്ക്ക് നൽകിയതായിരുന്നുവെന്നാണ് ദമ്പതികൾ പോലീസിനെ അറിയിച്ചിരുന്നത്. പക്ഷേ പരിശോധനയിൽ വാനിൽ രക്തക്കറയും ശരീരഭാഗങ്ങളുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തി. ഇതോടെയാണ് ദമ്പതികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്.